എല്ലാവർക്കും നമസ്കാരം. Welcome back to Nian's. ഒട്ടും കയ്പില്ലാതെ നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള പാവയ്ക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതേപോലെ 3 പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കയ്പുള്ള പാവയ്ക്കായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കനം കുറച്ച് ഈ ഒരു നീളത്തിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല കയ്പുള്ള പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലൊരു ഒരാഴ്ചയോളം ഇരുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു കളറിൽ ഇതിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ പാവയ്ക്കെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കയ്പ് നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു 1/4 കപ്പോളം വിനാഗിരിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഇതേപോലെ നന്നായിട്ട് കൈ കൊണ്ടൊന്നിനെ ഒന്ന് തിരുമ്മിയെടുക്കണം. നന്നായിട്ട് ഇതേപോലെ കൈ കൊണ്ട് തിരുമ്മിയതിന് ശേഷം ഇതേപോലെ നല്ലതുപോലെ ഒന്ന് തട്ടി ഒതുക്കി പാത്രം കൊണ്ടൊന്ന് മൂടി വയ്ക്കാം. ഏകദേശം ഒരു 15 മിനിറ്റോളം അങ്ങനെ വെച്ചതിന് ശേഷം ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസിനെ ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത വിനാഗിരിയുടെ പുളിപ്പും ഉപ്പും എല്ലാം പാവയ്ക്കിലേക്ക് പിടിച്ച് അത്യാവശ്യം കയ്പൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നീട് ഇങ്ങനെ ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് കളയുന്നത് കൊണ്ട് തന്നെ കയ്പെല്ലാം നന്നായി മാറിക്കിട്ടും. ഇപ്പോൾ അതിലുള്ള ജ്യൂസെല്ലാം പിഴിഞ്ഞിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അച്ചാർ തയ്യാറാക്കുന്ന അതേ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് പാവയ്ക്ക നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. പച്ച പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും നമുക്കിതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാൻ. അപ്പോൾ അതാ ഈ ഒരു കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 2-3 വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് അച്ചാറിനാവശ്യമായ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് അച്ചാറിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നീട് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പാവയ്ക്ക വറുത്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാവയ്ക്കയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ സമയത്ത് ഉപ്പോ പുളിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ശർക്കര ചീകിയതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്ന ശർക്കര നന്നായി ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും അച്ചാർ കുറച്ചുകൂടി ഒന്ന് ലൂസായി കിട്ടും. ഇപ്പോൾ പാവയ്ക്കുള്ളപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Niyan's. Thanks for watching.